Breast feeding ചെയ്യുന്ന അമ്മമാർ ഫ്രീക്വൻറ്റ് ഇൻ്റർവെൽസിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ടില്ലെങ്കിൽ ബ്രസ്റ്റിലുള്ള ഡക്ട്സ് ബ്ലോക്ക് ആയിട്ട് അതിനുള്ളിൽ പാല് കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരും. ഈ കണ്ടീഷനോടാണ് ബ്രസ്റ്റ് എൻഗോജ്മെൻ്റ് എന്ന് പറയുന്നത്. ബ്രസ്റ്റ് എൻഗോജ്മെൻ്റ് ഉള്ളപ്പോൾ ബ്രസ്റ്റ് ഹാർഡായി കല്ലിച്ചിരിക്കും, അതിഭയങ്കരമായ വേദനയായിരിക്കും, ചില പേഷ്യൻസിന് ഫീവർ ഉണ്ടാകും. So basically proper feeding techniques follow ചെയ്യേണ്ടതാണ്. Every two to three hours ഗ്യാപ്പിൽ ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വെച്ചിട്ട് രണ്ട് ബ്രസ്റ്റിൽ നിന്ന് കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതാണ്. ബ്രസ്റ്റ് എൻഗോജ്മെൻ്റ് ഉള്ള സമയത്ത് വാം കംപ്രസ് കൊടുത്ത് ജെൻറ്റിൽ മസാജ് ചെയ്തിട്ട് ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്യേണ്ടതാണ്. ഇത് ഐദർ മാനുവലി ചെയ്യാം, അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കോൾഡ് കംപ്രസ് യൂഷ്വലി ഫീഡിങ് കഴിഞ്ഞിട്ടാണ് അവിടുത്തെ എഡിമ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. സപ്പോസ് ഈ കണ്ടീഷൻ വേഴ്സൺ ചെയ്യുക, ഫീവർ വിത്ത് ചിൽസ് വരുന്നു, വേദന മാറുന്നില്ല, അങ്ങനാണെങ്കിൽ ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്.